ട്രംപിന്റെ ഭരണം കുടിയേറ്റ നിയമങ്ങളിൽ കൂടുതൽ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് ലഭിക്കുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതികളും മറ്റ് ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കാൻ അമേരിക്ക തീരുമാനിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. US ആരോഗ്യ വകുപ്പ് HHS 1996-ലെ നിയമം കൂടുതൽ കർശനമായി വ്യാഖ്യാനിക്കാൻ പോകുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ കുടിയേറ്റക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതാകും. പുതിയ തീരുമാനമനുസരിച്ച് രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് 13ഓളം പദ്ധതികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമാകും. ഹെഡ് സ്റ്റാർട്ട് പോലുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസ പരിപാടികൾ, ഫാമിലി പ്ലാനിംഗ് പദ്ധതികൾ, മാനസികാരോഗ്യ ചികിത്സ, ലഹരി ഉപയോഗം തടയുന്നതിനുള്ള സഹായം, ഭവനരഹിതരെ സഹായിക്കാനുള്ള പ്രൊജക്റ്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് കാലമായി അമേരിക്കയിലെ സാധാരണക്കാരുടെ നികുതി പണം നിയമവിരുദ്ധ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇന്നത്തെ ഈ നടപടി അത് മാറ്റും. ഇത് സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ വിശ്വാസ്യത ഉറപ്പാക്കുകയും നിയമം നടപ്പാക്കുകയും അമേരിക്കൻ പൗരന്മാർക്ക് വേണ്ടിയുള്ള പണം സംരക്ഷിക്കുകയും ചെയ്യും എന്നാണ് HHS secretary Robert F Kennedy Junior പറഞ്ഞത്. ഈ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കുമ്പോൾ ദുർബലരായ കുടിയേറ്റക്കാർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അവർക്ക് ആവശ്യത്തിന് പണമോ മറ്റ് സൗകര്യങ്ങളോ ഉണ്ടാകില്ല. ഇത് അമേരിക്കയിലെ ആരോഗ്യരംഗത്ത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് വിമർശകർ പറയുന്നു. 1996-ലെ Personal Responsibility and Work Opportunity Reconciliation Act എന്ന നിയമവുമായി ബന്ധപ്പെട്ടാണ് ഈ പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ പാസാക്കിയ ഈ നിയമം അനുസരിച്ച് ശരിയായ രേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുന്നവരെയും വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദേശ തൊഴിലാളികളെ പോലുള്ള താൽക്കാലിക വിസയിലെത്തിയവരെയും ഫെഡറൽ ഗവൺമെന്റിന്റെ പ്രധാന ആനുകൂല്യങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി പറഞ്ഞിരുന്നില്ല. കാരണം ഫെഡറൽ public benefits എന്നാൽ എന്താണെന്ന് നിയമത്തിൽ വ്യക്തമാക്കിയിരുന്നില്ല. കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി HHS 1998-ൽ ഒരു നിയമപരമായ വിശദീകരണം നൽകി. അതിൽ 31 പദ്ധതികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു. കുറഞ്ഞ വരുമാനമുള്ളവർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയായ മെഡിക്കേഡ്, സോഷ്യൽ സെക്യൂരിറ്റി, കുട്ടികളുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. HHS പുറത്തിറക്കിയ പുതിയ പ്രസ്താവനയിൽ പറയുന്നത് 1998-ലെ നിയമം Personal Responsibility and Work Opportunity Reconciliation ആക്ടിന്റെ വ്യാപ്തി കുറച്ചുവെന്നും അമേരിക്കൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് ലഭിക്കാൻ ഇത് കാരണമായെന്നുമാണ് പറയുന്നത്. പുതിയ കൂട്ടിച്ചേർത്തലുകൾ വരുന്നതോടെ നിയന്ത്രണങ്ങളുടെ പദ്ധതികളുടെ എണ്ണം 44ആയി ഉയരും. HHS ഇതിന്റെ പുതിയ നയം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരും. ഇതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാൻ 30 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിക്കും. ട്രംപ് രണ്ടാമതും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ തടയുന്നത് പ്രധാന ലക്ഷ്യമായി കണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഭരണകൂടം മനുഷ്യാവകാശങ്ങളെയും US ഭരണഘടനയും ലംഘിക്കുന്നുവെന്ന് വിമർശകർ ആരോപിക്കുന്നു. കൂടാതെ പ്രസിഡന്റിന് ഇത്രയധികം അധികാരം ഉപയോഗിക്കാൻ കഴിയില്ലെന്നും അവർ പറയുന്നു.
5 പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഒരേ സമയം പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ആരോഗ്യ മാനവ സേവന വകുപ്പിലെ 13ഓളം പ്രധാനപ്പെട്ട പദ്ധതികളിൽ മാറ്റം വരുത്തി. ഹെഡ് സ്റ്റാർട്ട്, അതായത് ചെറിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, ആരോഗ്യ കേന്ദ്രങ്ങൾ, മാനസികാരോഗ്യ ചികിത്സ, ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ചികിത്സ, കുടുംബാസൂത്രണ സേവനങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ രേഖകളില്ലാത്തവരെ ഒഴിവാക്കി. ചെറിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഹെഡ് സ്റ്റാർട്ട് പദ്ധതിയിൽ ഏകദേശം 8,33,000 കുട്ടികൾ സഹായം ലഭിച്ചിരുന്നു. ഇനി മുതൽ പൗരത്വമുള്ളവർക്കും ശരിയായ രേഖകളുള്ളവർക്കും മാത്രമേ ഈ പദ്ധതിയിൽ ചേരാൻ കഴിയൂ. ഇതുവഴി ഏകദേശം $347 മില്യൺ ലാഭിക്കാൻ കഴിയും. സർക്കാർ പണം കൊണ്ട് നടത്തുന്ന ആരോഗ്യ കേന്ദ്രങ്ങൾ, മാനസികാരോഗ്യ ചികിത്സ നൽകുന്ന സ്ഥാപനങ്ങൾ, കുടുംബാസൂത്രണ പദ്ധതികൾ, മാനസികാരോഗ്യത്തിനുള്ള സഹായം നൽകുന്ന ബ്ലോക്ക് ഗ്രാന്റുകൾ, ചില പ്രത്യേക മാനസികാരോഗ്യ ക്ലിനിക്കുകൾ എന്നിവയിലെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൻ തൊഴിൽ പഠനത്തിനുള്ള സഹായം, സാങ്കേതിക വിദ്യാഭ്യാസം, മുതിർന്നവർക്കുള്ള വിദ്യാഭ്യാസം നിന്നുള്ള സഹായം നിർത്തി. 1997 ക്ലിന്റൺ സർക്കാർ തുടങ്ങിയ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇല്ലാതായത്. വിദ്യാഭ്യാസ സെക്രട്ടറി ലിൻഡ മക്ഹോൺ പറഞ്ഞത് അമേരിക്കൻ പൗരന്മാരുടെ പണം ഇനി നിയമവിരുദ്ധമായി ഇവിടെ താമസിക്കുന്നവരുടെ വിദ്യാഭ്യാസം നടത്താൻ ഉപയോഗിക്കില്ല എന്നാണ്. 1997 ബില്ലാണ് വിദ്യാഭ്യാസ വകുപ്പ് റദ്ദാക്കിയിരിക്കുന്നത്. ഇതിലൂടെ രേഖകളില്ലാത്തവർക്ക് തൊഴിൽ പഠനത്തിനും സാങ്കേതിക വിദ്യാഭ്യാസത്തിനും സഹായം കിട്ടുമായിരുന്നു. പെൽ ഗ്രാന്റ്സ്, സ്റ്റുഡന്റ് ലോൺസ് തുടങ്ങിയവ ഇനി രേഖകളില്ലാത്തവർക്ക് കിട്ടില്ല. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് സ്നാപ്പ് എന്ന പദ്ധതിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രേഖകളില്ലാത്തവർക്ക് ഈ പദ്ധതി വഴി കിട്ടുന്ന ആഹാര സഹായം തടയുകയാണ് ലക്ഷ്യം. സ്നാപ്പ് ആനുകൂല്യങ്ങൾക്കായി കൂടുതൽ രേഖകൾ ആവശ്യമാണ്. ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ സേവ്, അതായത് Systematic Alien Verification for Entitlements system ഉപയോഗിച്ച് കൂടുതൽ പരിശോധന നടത്തും. രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് തൊഴിൽ പരിശീലനത്തിനുള്ള സഹായം കിട്ടുന്നത് പുതിയ നിയമത്തിലൂടെ തടഞ്ഞിരിക്കുകയാണ്. Workforce Innovation and Opportunity Act എന്ന നിയമം അനുസരിച്ചുള്ള സഹായമാണ് ഇല്ലാതായത്. രേഖകളില്ലാത്തവർക്ക് സഹായം കിട്ടാൻ സഹായിച്ചിരുന്ന ചില വഴികൾ നീതിന്യായ വകുപ്പും അടച്ചിട്ടുണ്ട്. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ 30 ദിവസത്തിനുള്ളിൽ പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. 2025 ഓഗസ്റ്റ് 9 വരെ നിയമം കർശനമായി നടപ്പാക്കില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വഴി ഏകദേശം $40 ബില്യൺ ലാഭിക്കാൻ കഴിയുമെന്ന് സർക്കാർ കണക്കാക്കുന്നു. കൂടുതൽ ആളുകളെ നാടുകടത്താനും പുതിയ തടങ്കൽ കേന്ദ്രങ്ങൾ തുറക്കാനും പദ്ധതിയുണ്ട്. ഈ നിയമങ്ങൾ സർക്കാർ പദ്ധതികളെ കൂടുതൽ മെച്ചപ്പെടുത്താനും നിയമം നടപ്പാക്കാനും അമേരിക്കൻ പൗരരുടെ പണം സംരക്ഷിക്കാനും സഹായിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. Ending taxpayer subsidization of open borders എന്ന ട്രംപിന്റെ ഉത്തരവനുസരിച്ചാണ് ഈ മാറ്റങ്ങളെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.